എന്താ പാട്? സുഖല്ലേ എല്ലാവർക്കും? സുഖാണെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അടയ്ക്ക തോൽ പൊളിക്കണതാണ്. അടയ്ക്ക കുറച്ചൊക്കെ ഇവിടെ ചാക്കിലാക്കിയിട്ട് ഭദ്രാക്കിയിട്ട് അവിടെ ഉണക്കി സൂക്ഷിച്ച് വെച്ചിരുന്നത് കഴിഞ്ഞ കൊല്ലം പെറുക്കി വെച്ചതാണ്. അപ്പോൾ ഒരു രണ്ട് ചാക്കിൻ്റെ അടുത്ത് അടയ്ക്കുണ്ട്. അവർ കുറച്ചൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഭയങ്കര ടാസ്ക്കാട്ടാ ഇപ്പോൾ പൊളിക്കണത്. നിങ്ങൾ ആരെങ്കിലും ഇത് അടയ്ക്ക പോലെ പൊളിച്ചിട്ടുണ്ടെങ്കിലേ പറയിട്ടാ, ഭയങ്കര പാടാണ്. കയ്യൊക്കെ കണ്ടില്ലേ മുറിയായിരിക്കുന്നു കണ്ടാ. മുറിയായിട്ടേ വീണ്ടും വീണ്ടും നമ്മളതിന് മെനക്കെടുകയാണ്. ഇതിനൊക്കെ പ്രത്യേകം കത്തിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ നമ്മളെ മീൻ മുറിക്കണ കത്തിയിട്ട് ചെറുതായിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്ര ഇത്ര അടയ്ക്ക തോലൊടിച്ചിട്ടുണ്ട്. അപ്പം അന്ന് ഇന്നിപ്പോൾ അതൊക്കെയാണ് പരിപാടി. കണ്ടില്ലേ? ഈ കള്ള ചെക്കനോണ്ട് ഒരു ഉപകാരം ഇല്ല കേട്ടാ. കിടന്നുറങ്ങാനും തിന്നാനും മാത്രമേ പറ്റുള്ളൂ. എന്താ ജാക്കി മോനെ, ഞങ്ങളെ ജാക്കി കുട്ടനാണ് അല്ലേ ജാക്കി മോനെ? ആ ആ കണ്ടാ, കള്ളപ്പ പഹനെ കൊണ്ട് ഉറങ്ങാൻ തന്നെ പറ്റുള്ളൂ. എന്നിട്ട് എന്തൊക്കെയാണ്, സുഖല്ലേ എല്ലാവർക്കും? ശരി. അപ്പൊ അത് കുറച്ചും കൂടെ ഉണ്ട് പൊളിക്കാൻ. അപ്പൊ അവിടെ രണ്ട് ബക്കറ്റ് സാധനം കൂടെ അവിടെ ഉണ്ട്. അതും കൂടെ പൊളിച്ചിട്ട് കുറ്റിപ്പുറത്തേക്ക് നേരെ യാത്ര. അവിടെയാണ് കട. അവിടെ കട കുറച്ചൊക്കെ ഭേദമുള്ള വില കിട്ടലുണ്ട്. അപ്പൊ അവിടെ കൊണ്ടു കൊടുക്കാൻ വെച്ചിട്ടാണ്. ആയി അത്ര അടക്കി കെട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതിനി നല്ലതും ചീത്തതൊക്കെ ഒന്ന് വേർതിരിക്കാം അല്ലേ? ഇത് കേടൊന്നും നോക്കണ്ട, ഇതൊക്കെ ഒന്നുകൊണ്ട് വേർതിരിച്ചിട്ടേ കൊടുക്കണം. അപ്പൊ ഞാൻ യാത്ര അയക്കണം കേട്ടോ കുറ്റിപ്പുറത്തേക്ക്. സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാൻ ചാക്കിലാക്കിയിട്ടുണ്ട്. എത്രയാണ് പൈസ കിട്ടാന്ന് നോക്കിയിട്ട് നോക്കി പറഞ്ഞു തരണ്ട് കേട്ടാ പ്രാവശ്യത്തെ നിലവാരം. ഓക്കെ, എന്നാ പോവാണ് കേട്ടാ. ഞങ്ങൾ പോയി വന്നിട്ടുണ്ട് കേട്ടാ. ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലിപ്പോൾ എത്തിയിട്ടുണ്ട്. അവിടുന്ന് പൊരിഞ്ഞ മഴയായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വേഗം അടയ്ക്ക കൊടുത്തിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് വേഗം പോയി. അഞ്ച് അഞ്ഞൂറ് കിട്ടിയിട്ടുണ്ട്. വില പ്രതീക്ഷിച്ച അത്ര കിട്ടിയിട്ടില്ല. മുന്നൂറ്റി അമ്പത്തഞ്ച് ഉറുപ്പ്യാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനൊക്കെ ആണ്ട് നടന്ന് കാര്യങ്ങൾ നടന്ന് എന്തായാലും ഒരു ചെറിയ ചായ പൈസ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് രണ്ട് ചാക്ക് അടക്കാകെ നാല് കഴുങ്ങാണുള്ളത്. അതിൽ നിന്നാണ് നമ്മൾ ഇത്ര സമ്പാദിച്ചത് അഞ്ച് അഞ്ഞൂറ്. അപ്പോൾ നിങ്ങൾ ഒരടക്ക പോലും വേസ്റ്റ് ആക്കരുത്. എടുത്ത് വെക്കുക, ചാക്കിലാക്കി വെക്കുക. എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി എന്തെങ്കിലും ചാ- ചായ പൈസ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ see you, tata, bye bye.